ഇന്ത്യൻ സിനിമയിൽ തന്നെ ഏറ്റവും പരമോന്നത ബഹുമതിയായ ദാദാ സാഹിബ് ഫാൽക്കെ അവാർഡ് നേടി എത്തുന്ന ലാലേട്ടനെ സംബന്ധിച്ച് വൻ രാജകീയ വരവേൽപ്പാണ് ബിഗ് ബോസ് വേദിയിൽ നമുക്ക് കാണാൻ പറ്റുന്നത്. അതിൻ്റെ ഒരു പ്രൊമോ വന്നിട്ടുണ്ട്, യാതൊരു രക്ഷയില്ല. ലാലേട്ടൻ്റെ ചിരിയുണ്ടല്ലോ, അതും യാതൊരു രക്ഷയില്ല. ഏതായാലും ഇന്ന് പ്രത്യേകിച്ച് സന്തോഷപൂർവമായ ഒരു എപ്പിസോഡാണ് ഈ പ്രൊമോയിലൂടെ നമുക്ക് കാണാൻ പറ്റുന്നത്. ലാലേട്ടൻ ബിഗ് ബോസിലെ മത്സരാർത്ഥികളുമായിട്ടൊക്കെ സംസാരിക്കുന്നുണ്ട്. അതിനിടയ്ക്ക് ബിഗ് ബോസിൽ ഏഷ്യാനെറ്റിൻ്റെയും പ്രമുഖ താര ആൾക്കാരെല്ലാവരും കൂടെ എത്തി ലാലേട്ടന് സ്വീകരണം ഒരുക്കുന്നുണ്ട്. അതുപോലെ കേക്ക് മുറിക്കുന്നുണ്ട്. അങ്ങനെ പല സംഭവങ്ങൾ നടക്കുന്നുണ്ട്. ഇതെല്ലാം സാക്ഷിയായിട്ട് മത്സരാർത്ഥികളുടെ പടവും കാണികളുടെ ചിത്രങ്ങളും ഒക്കെ ഈ പ്രൊമോയ്ക്കകത്ത് വ്യക്തമായിട്ട് നമുക്ക് കാണാൻ പറ്റും. അതുപോലെ ലാലേട്ടൻ ലാസ്റ്റ് എല്ലാം കഴിഞ്ഞതിന് ശേഷം ലാലേട്ടൻ്റെ ഒരു പറച്ചിലുണ്ട്, ഞാൻ ഇനി എൻ്റെ പിള്ളേരുമായിട്ടൊന്ന് സംസാരിക്കട്ടാ സംസാരിക്കട്ടെ എന്ന് പറയുമ്പോഴുണ്ടല്ലോ എന്നിട്ടൊരു ചിരിയുണ്ട്, ഒരു രക്ഷയില്ല. ഏതായാലും മത്സരാർത്ഥികളെല്ലാം അങ്ങനെ ആഘോഷം കൊണ്ട് ആവേശം കൊണ്ട് കുത്തിമറിയുന്നതാണ് കാണുന്നത്. നമ്മുടെ ഒനിയൻ സാബുവും പിന്നെ നെവിനും എല്ലാവരും ഈ സന്തോഷ പ്രകടനം നടത്തുന്നത് കണ്ടു. ലാലേട്ടൻ പൊട്ടിച്ചിരിക്കുന്നത് കണ്ടു. അങ്ങനെ ലാലേട്ടൻ പൊട്ടിച്ചിരിക്കുന്നതൊക്കെ അപൂർവമായിട്ടല്ലേ. എനിക്ക് തോന്നുന്നു ബിഗ് ബോസ് വേദിയിൽ വന്നതിന് ശേഷമാണ് ലാലേട്ടൻ്റെ ചിരികൾ, പലതരം ചിരികൾ നമുക്ക് കാണാൻ പറ്റിയത്. ഏതായാലും ലാലേട്ടനെ എല്ലാവിധ അഭിനന്ദനങ്ങളും നമ്മൾ നേരത്തെ തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്നാൽ ഒരിക്കൽ കൂടി ഇരിക്കട്ടെ അല്ലേ, ബിഗ് ബോസ് വേദിയുടെ അഭിനന്ദനങ്ങൾ. ലാലേട്ടന് പകരം വെക്കാൻ വേറെ ഒരു നടൻ ഇന്ത്യൻ സിനിമയിലോ മലയാള സിനിമയിലോ ഇല്ലെന്ന് വിശ്വസിക്കാനാണ് എനിക്കിഷ്ടം. അതുതന്നെയാണ് സത്യവും. കാത്തിരിക്കാം ലാലേട്ടൻ്റെ എപ്പിസോഡിന് വേണ്ടി. അപ്പം മറ്റൊരു വീഡിയോയുമായി വീണ്ടും ഞാൻ എത്താം. Okay, bye.